അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കാൻ ഓരോരുത്തരും പരിശ്രമിക്കണമേ എന്ന് എന്നെ ഉപദേശിക്കുന്നത് പോലെ തന്നെ എല്ലാവരെയും ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല നാം ഏവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. നമ്മൾ അനുഷ്ഠിച്ച നോമ്പ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കഠിന പ്രയത്നങ്ങൾ, അധ്വാനങ്ങൾ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നാളെയുടെ ലോകത്ത് സ്വർഗം കിട്ടണമെന്ന അതിയായ ആഗ്രഹത്താലാണ് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വിശ്വാസത്തിൽ ഊന്നിയിട്ടുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഈമാനൻ വഹ്തിസാബൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു മുഅ്മിനായ വ്യക്തി അധ്വാനിച്ചു കഴിഞ്ഞാലാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. വിശ്വാസമില്ലാതെ ഒരാൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് അഖീദ എപ്പോഴും ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നുകൂടെ ആമുഖമായി ഉണർത്തുകയാണ്. റമദാൻ മാസത്തിൽ നമ്മൾ അവസരമായി കണ്ടുകൊണ്ട് അതിൽ ചെയ്യേണ്ട കുറേ അമലുകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഖുർആൻ ഓത്തിന്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാന്റെ കുറച്ച് ആൾക്കാരുണ്ട്. ഇന്ന ലില്ലാഹി അഹ്ലീന മിന്നാസ്, അള്ളാഹുവിൻ്റെ സ്വന്തക്കാർ എന്നാണ് പറഞ്ഞത്. ആരാണ് അള്ളാഹുവിൻ്റെ സ്വന്തക്കാർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മൻഹും, ആരാണവർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഹും അഹ്ലുൽ ഖുർആൻ അഹ്ലുല്ലാ വഖാസതു. അവരെ ഖുർആന്റെ ആൾക്കാരാണ്, അവരാണ് അള്ളാഹുവിൻ്റെ സ്വന്തക്കാരെന്ന്. അഹ്ലുല്ലാ വഖാസ, അള്ളാഹുവിൻ്റെ പ്രത്യേകമുള്ള സ്വന്തക്കാരെന്ന്. സഹോദരങ്ങളെ, ഖുർആൻ ഇറങ്ങിയ ഒരു മാസത്തിൽ ആ ഖുർആനുമായിട്ടുള്ള ബന്ധത്തിന്റെ ആഴം തിരിച്ചറിയാൻ വേണ്ടി ബോധപൂർവമാണ് ഞാൻ ഈ കാര്യം ഇവിടെ അറിയിച്ചിട്ടുള്ളത്. നിരവധി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഖുർആനെ ഒരു അപരിചിതമായ അവസ്ഥയിലേക്ക് മെയിൻറ്റ് ചെയ്യാതെ മാറ്റി നിർത്തേണ്ടതല്ല. നമ്മളൊക്കെ ജീവിക്കുന്ന ജീവിതത്തെ വരച്ചു കാട്ടുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഭരണഘടനയാണ് ശരിക്കും ഖുർആൻ.
നമ്മൾ എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യണ്ട എന്നും, ഈ ഭൗതിക ലോകത്തുള്ള ജീവിതം നശ്വരമാണെന്നും പരലോകത്തിലുള്ള ജീവിതമാണ് അനശ്വരമെന്നുമുള്ള തിരിച്ചറിവിൽ അവിടേക്കുള്ള വിജയത്തിന്റെ മാർഗം എന്താണ് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തി. അത് അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ കലാമാണത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയിലൂടെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്ത കാര്യമാണ്. ആ കാര്യമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ മാസമാണ് നമ്മൾ നോമ്പനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആനുമായി നല്ല ബന്ധമുണ്ടാവണം. അതിന് ചില ക്രമീകരണങ്ങൾ ആവശ്യമാണ്. ഇപ്പൊ നമ്മൾ നോമ്പ് തോൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ജോലിക്കാർ, പ്രവാസി എന്നുള്ള നിലക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലിയുള്ള ആളായിരിക്കും. സമയത്തിന്റെ ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ചില ക്രമീകരണങ്ങൾ കൊണ്ടുവന്നാൽ, അത്താഴത്തിന് മുമ്പ് അല്ലെങ്കിൽ ഫജറിന് ശേഷം വക്തുകൾക്കിടയിൽ ഒക്കെ ഖുർആനോത്തിനെ ഒന്ന് ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാലും അഞ്ചും മൂന്നും ഒക്കെ ഖത്തം തീർക്കാൻ പറ്റും. ഇപ്പോൾ ഓരോ വക്തും എടുത്തു നോക്കിയാൽ ഓരോ വക്തിൻ്റെ മുന്നേയും ശേഷവും രണ്ട് പേജും വീതം ഓതി കഴിഞ്ഞാൽ, ഇപ്പോൾ ളുഹറാണെങ്കിൽ ളുഹറിന് മുമ്പ് രണ്ട് പേജും ശേഷം രണ്ടും നാല് പേജായി. അഞ്ച് വക്ത് ഓതി കഴിഞ്ഞാൽ എത്ര പേജായി? ഇരുപത് പേജായി. ഇരുപത് ജു പേജ് എന്ന് പറയുന്നത് ഒരു ജുസാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ഖത്തം തീർക്കാൻ കഴിയും. അത് നാലും മുമ്പും നാല് ശേഷവും നാലാണെങ്കിലോ നമുക്ക് രണ്ട് ഖത്താക്കാൻ പറ്റും. ഇങ്ങനെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഈ ഇതല്ല, വക്തുകൾക്ക് മുമ്പും ശേഷം ഓതാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ഏത് സമയത്ത് ഓതുമെന്നുള്ള കൃത്യമായ പ്ലാനിങ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഖുർആൻ ഓതി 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 മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊന്ന് പറയാനുള്ളത്, ഖുർആൻ ഓതുക എന്നത് മാത്രമല്ല, അതിൻ്റെ അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഖുർആൻ ഓതുക എന്നുള്ളതിൽ യഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ളത് നമ്മൾ എല്ലാ റക്അത്തിലും നമ്മൾ ഓതുന്നതാണ്, എല്ലാ നിസ്കാരത്തിലും നമ്മൾ ഓതുന്നത്. എന്താണത്? എന്താണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ? അതിന്റെ അർത്ഥം എന്താ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്താണ് അതിൻ്റെ അർത്ഥം? സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യുന്നതാണ്, എന്താണ് അതിൻ്റെ അർത്ഥം? സൂറത്തുൽ ബഖറയിൽ ഒരുപാട് ആയത്തുകൾ നമ്മൾ ഓതിക്കഴിഞ്ഞു, എന്തായിരുന്നു അതിൻ്റെ അർത്ഥം? ജീവിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും ഭരണഘടനയാണ് എന്ന് പറഞ്ഞല്ലോ. അത് നമുക്കുള്ള താക്കീതാണ്. അത് പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണമെന്നാണ് എനിക്ക് ഉണർത്താനുള്ളത്. എന്തൊക്കെ നമുക്കറിയാം? ഈ ദുനിയാവിലുള്ള പല കാര്യങ്ങളെപ്പറ്റിയും നമ്മൾ അറിവ് കരസ്ഥമാക്കി, വലിയ വലിയ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ നേടിയെടുത്തു.
വലിയ കമ്പനിയിൽ നമ്മളവിടെ പോസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ ആരും അസൂയപ്പെട്ടു പോകുന്ന പോസ്റ്റായിരിക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ വർഷങ്ങളിൽ നമ്മൾ ആ പോസ്റ്റിലേക്കൊക്കെ എത്തേണ്ടവരാണ്. അതൊക്കെ നമ്മുടെ പരിചയ സമ്പത്ത് കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന കാര്യമാണ്, നമ്മുടെ പഠനം കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന കാര്യം. എങ്കിൽ ഈ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊന്നും അറിയില്ലെങ്കിൽ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം എത്ര ആൾക്കൂടെ അറിയും? എത്ര ആൾക്കറിയും? നമ്മൾ ജനിച്ചിട്ട് എത്ര കാലമായി? പ്രായപൂർത്തിയായതിനു ശേഷം നമ്മൾ ബോധ്യത്തോടു കൂടെ നിസ്കരിച്ച എത്ര നിസ്കാരങ്ങളുണ്ട്? എത്ര വരെ നമ്മൾ പത്ത് വരെ മദ്രസ പഠിച്ചവരുണ്ടാവും, അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എഴുതിയവരുണ്ടാവും, അല്ലെങ്കിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചവരുണ്ടാവും, അതും കഴിഞ്ഞ് പഠിച്ചവരൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം അറിയില്ലെങ്കിൽ എങ്കിൽ ഈ റമദാൻ അത് തിരുത്താൻ ഒരു കാരണമാവട്ടെ. നമ്മൾ ഇരിക്കണം, നമ്മൾ ഇരിക്കണം, പഠിക്കണം. നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ അവിടെ പീസ് റേഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റേഡിയോ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് തുറന്നു നോക്കി, അതിലുള്ള വിഭവങ്ങളൊന്ന് എടുത്തു നോക്കൂ. അതിലുണ്ട് ഖുർആൻ പഠനങ്ങൾ, അതിലുണ്ട് നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അമാനി മൗലവിൻ്റെ തഫ്സീർ ഡൗൺ ഡൗൺലോഡ് ചെയ്താൽ മതി, നമുക്ക് വായിക്കാൻ പറ്റും. ഏതായിരുന്നാലും ഞാൻ ആ വിഷയം അവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ റമദാനിനെ അറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്, കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നിസ്കാരത്തെ പറ്റി പറഞ്ഞത് റസൂൽ എന്താ? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക. സ്വഹാബത്തുകൾക്ക് സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, റസൂലിനെ നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അതുപോലെ നിങ്ങൾ ചെയ്യണം. ഹജ്ജിനെ പറ്റി ഖുദു അന്നി മനാസിക്കക്കും, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ എന്നിൽ നിന്ന് സശ്രദ്ധം വീക്ഷിച്ചു കൊണ്ടിരിക്കണം, അത് നിങ്ങൾ സ്വീകരിക്കണം, പഠിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് ഹജ്ജിന്റെ രൂപം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അറിവ് ഇതിന് വലിയൊരു ഘടകമാണ്. നോമ്പിനെ സംബന്ധിച്ചും അത് തന്നെയാണ് പറയാനുള്ളത്. അറിവില്ലെങ്കിൽ വലിയ അപകടമാണ്. ഒരിക്കല് ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞങ്ങളെല്ലാവരും ഒരു യാത്രയിലാണ്. യാത്രയിൽ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ തലക്ക് വലിയ മുറിവ് പറ്റി. മുറിവ് പറ്റിയപ്പോൾ അന്ന് രാത്രി അയാൾ ഉറങ്ങാൻ കിടന്ന് അദ്ദേഹത്തിന് പിന്നെ സ്വപ്നസ്ഖലനം ഉണ്ടായി. കുളി നിർബന്ധമായി, നിസ്കരിക്കണേ കുളി നിർബന്ധമാണ്. അപ്പൊ തയമ്മും ചെയ്താൽ പോരെ, വെള്ളമുണ്ട്, തയമ്മും ചെയ്താൽ പോരെ. അദ്ദേഹം കൂടെയുള്ള ആളുകളോട് പറഞ്ഞു. അവൻ പറഞ്ഞു, വെള്ളമുണ്ടല്ലോ, തയമ്മും ചെയ്താൽ പോരാ, കുളിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം കുളിച്ചു, അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. റസൂലിൻ്റെ അടുക്കൽ ഈ വിവരമെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരെ പറ്റി പറഞ്ഞ എന്താ നിങ്ങള്? ഖത്തലൂഹു ഖത്തലഹുമുല്ലാ, നിങ്ങളെ അദ്ദേഹം നിങ്ങൾ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞല്ലോ, നിങ്ങളെ അള്ളാഹു തആല ശിക്ഷിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അത് ചോദിച്ച് മനസ്സിലാക്കണ്ടേ? ഇവിടെ റസൂൽ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, ഫഇന്നമാ ശിഫാഉൽ അയ്യി സുആൽ, അറിവില്ലായ്മയുടെ മരുന്ന് എന്ന് പറഞ്ഞാൽ അത് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ വിഷയം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, മുപ്പത് റമദാൻ മുപ്പത് നോമ്പ് നമ്മൾ കൊണ്ടെടുക്കും.
പലപ്പോഴും മനസ്സിലാക്കേണ്ട, അറിയേണ്ട, അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പോലും അറിയാതെ നമ്മുടെ നോമ്പ് ബാത്തിലാക്കുന്ന പ്രവർത്തനങ്ങൾ പലപ്പോഴും ഉണ്ടാവും. ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ സംഗീതം വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. സംഗീതം. അപ്പൊ ഒരു മുസ്ലിം പേരും ഒരു മുസ്ലിം ഗായകനുമാണ് അത് പാടണമെങ്കിൽ റമദാനിലൊക്കെ ചില ആളുകൾ മനസ്സിലാക്കി അത് കേൾക്കാന്നുള്ളതാണ്. അത് കിന്നാരപ്പാട്ടാണെങ്കിലും അത് കേട്ടുകൊണ്ടിരിക്കും. ഫാത്തിമ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ രൂപത്തിലൊക്കെ പല രൂപത്തിൽ സംഗീതം ഹറാമാണ്. റമദാനിൽ അത് കേൾക്കുമ്പോൾ നമ്മുടെ നോമ്പ് പോലും ബാത്തിലായി പോവുകയാണ്. പലപ്പോഴും പല ആളുകൾക്കും അതറിയില്ല. സിനിമാ പാട്ട് കേൾക്കൽ ഹറാമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതറിയും. എന്നാൽ മാപ്പിളപ്പാട്ട് സംഗീതത്തോടു കൂടെ കേൾക്കുക എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കി നിങ്ങൾ, നമ്മുടെ നോമ്പ് ബാത്തിലാണ് കാര്യമാണ്, സംഗീതം ഹറാമാണ്. അപ്പൊ അറിയാത്തത് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് ഉണർത്താനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ വെച്ചാൽ, റുബ്ബ സ്വായിമിൻ ലൈസ ലഹു മിൻ സിയാമി ഇല്ലൽ ജൂ. എത്രയെത്ര നോമ്പുകാരാണ്, അവരുടെ നോമ്പ് വെറും പട്ടിണി മാത്രമാണ്, വേറൊരു കാര്യമില്ല. വറുബ്ബ ഖായിമിൻ, എത്രയെത്ര രാത്രി നമസ്കാരക്കാരാണ്, ലൈസ ലഹു മിൻ ഖിയാമി ഇല്ല സർ, അവർ ഉറക്കൊഴിച്ചല്ലാതെ വേറെ ഒരു കാര്യമില്ല. രാത്രി അങ്ങനെ നിസ്കരിക്കുന്നുണ്ട്, കൃത്യമായ ബോധ്യവും ബോധമൊന്നുമില്ല, ഉറക്കായിരിക്കും, അശ്രദ്ധയിലായിരിക്കും, ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളൊന്നും കൃത്യമായി ചെയ്യുന്നില്ല. അങ്ങനത്തെ നോമ്പ് കൊണ്ടോ രാത്രി നമസ്കാരം കൊണ്ടോ ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ നന്നായി അറിഞ്ഞ് ചെയ്യണമെന്നാണ് എനിക്ക് ഉണർത്താൻ. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. പ്രധാനമായി റമദാന് വേണ്ട, നോമ്പിന് വേണ്ട നിയ്യത്താണ്. നിയ്യത്ത് എന്ന് പറയുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ അതങ്ങ് പറഞ്ഞാൽ ശരിയാകുന്നുള്ളതാണ്. അല്ല, അത് ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലാണത് പറയുന്നത്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് നിയ്യത്ത് അടിസ്ഥാനത്തിലാണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ കരുതലാണ് എന്നാണ്. കരുതിയാൽ മതി, അത് പറയേണ്ടതില്ല. എന്നാൽ കരുതണം. ലാ യസിഹു സ്സൗം ബിദൂനി നിയ്യ വദാലിക ബിത്തിഫാഖിൽ മദാഹിബിൽ ഫിഖ്ഹിയ്യത്തിൽ അർബ. നാല് മദ്ഹബിന്റെ ഇമാമുകൾക്കും ഇത്തിഫാഖുള്ള കാര്യമാണ്, നിയ്യത്തില്ലാതെ ഒരിക്കലും കർമ്മം സ്വീകരിക്കപ്പെടുകയില്ല. നോമ്പാണ് പ്രത്യേകം പറഞ്ഞത്, നോമ്പ് സ്വീകരിക്കൂല, ശരിയാവില്ല, നിയ്യത്ത് നിർബന്ധമാണ്. അതുകൊണ്ട് രാത്രി തന്നെ നിയ്യത്ത് ശരിയാക്കിയിട്ടായിരിക്കണം. അത് പുണ്യം അറിഞ്ഞുകൊണ്ടുള്ള ഒരു നിയ്യത്താവണം. റമദാൻ ഒരു നോമ്പ് നോറ്റാൽ എന്താണ് പുണ്യം, അതും ബോധ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിയ്യത്താവണം. ഏത് കാര്യവും അങ്ങനെ തന്നെ. അള്ളാന്റെ അടുക്കൽ ഇന്ന പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞൊരു കർമ്മ രാത്രി നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്താ കൂലി? റവാത്തിബ് നിസ്കാരം പന്ത്രണ്ട് റക്കാത്താണ്. പന്ത്രണ്ട് റക്കാത്ത് ഒരാൾ ദിവസം നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്താ കൂലി? സ്വർഗത്തിലൊരു ഭവനാണ്.
ആണല്ലോ. നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ എന്താ കൂലി? എഴുപത് വർഷത്തെ യാത്രാ ദൂരത്തേക്ക് അവൻ്റെ മുഖത്തെ നരകത്തിൽ നിന്ന് അകറ്റും. ഒരുപാട് പ്രതിഫലങ്ങൾ വേറെയും പറയുന്നുണ്ട്, ഇന്നലെയൊക്കെ പറഞ്ഞതാണ്, നമ്മൾ കൂടുതൽ പറയണില്ല. ഇതറിഞ്ഞുകൊണ്ട് നിയ്യത്ത് കരുതുമ്പോൾ അമലിന് പ്രത്യേകതയുണ്ട്. അത് നമുക്ക് കൂടുതൽ ആവേശമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിയ്യത്ത് ശരിയാക്കണം എന്നുള്ളതാണ്. നിയ്യത്ത് ശരിയാക്കുമ്പോൾ തന്നെ നമ്മളെ പ്രതീക്ഷ എന്താ? നമ്മളെ പ്രധാന ലക്ഷ്യം എന്താ? സ്വർഗം കിട്ടുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, സുഹൈബ് റൂമി, റോമക്കാരനായ സുഹൈബ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് വന്നു. അവിടെ നിന്ന് കച്ചവടമൊക്കെ ചെയ്തു, വലിയ പൈസക്കാരനായി, വലിയ സമ്പത്തുള്ള വ്യക്തിയായി. ഹിജറയുടെ പ്രഖ്യാപനം വന്നു, ഹിജറക്ക് പോയി തുടങ്ങി. പലരും ഹിജറ പോയി മദീനയിലേക്ക്. സുഹൈബ് റൂമി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുമ്പോൾ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു വെച്ചു. പോകാൻ പറ്റൂല, നിങ്ങൾ ഈ നാട്ടുകാരനല്ല, പുറത്തുനിന്ന് വന്ന ആളാ, മക്കയിൽ വന്ന് ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്, മക്കയിൽ നിന്ന് അധ്വാനിച്ച മുഴുവൻ സ്വത്തും സമ്പത്തും ഇവിടെ വിട്ടേച്ചു പോകണമെന്നാണ്. അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം സ്വർഗം മാത്രമാണ്. അദ്ദേഹം അവരോട് പറഞ്ഞു, റെഡിയാണ്. എല്ലാ സമ്പത്തും ഉപേക്ഷിച്ച് അദ്ദേഹം മദീനയിലേക്ക് യാത്ര പോയി. ഇതറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞ എന്താ ഞങ്ങള് റബിഹ എന്നാണ് പ്രയോഗിച്ചത്. റബിഹ, അദ്ദേഹം ലാഭകരമായ കച്ചവടം, റബിഹ സുഹൈബ്, സുഹൈബ് ലാഭകരമായ കച്ചവടം ചെയ്തു എന്ന്. ഈ ഒരു സ്വർഗത്തിന് വേണ്ടി അവരുടെ എല്ലാ സമ്പത്തും ഉപേക്ഷിക്കാൻ തയ്യാറായ സ്വഹാബ ചരിത്രത്തിൽ നിന്നും നമുക്ക് ചിലതുണ്ട്. ഇപ്പം ഹാ ബദർ യുദ്ധത്തിൽ ഹാരിസത്ത് ബിനു സുറാഖ, അദ്ദേഹം മുസ്ലിങ്ങളുടെ കര കരങ്ങളാൽ കൊല്ലപ്പെട്ട വ്യക്തിത്വമാണ്. രാത്രി പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പം അബദ്ധവശാൽ കാവൽക്കാരൻ അദ്ദേഹത്തിന് അമ്പ് ചെയ്യായിരുന്നു. അദ്ദേഹം ശത്രുവാണെന്ന് വിചാരിച്ച അമ്പ് ചെയ്യാൻ. ആ യുദ്ധത്തിൽ അങ്ങനെയാണ് ഷഹീ ഷഹീദാണ്. അങ്ങനെ യുദ്ധം കഴിഞ്ഞ്, ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ച് മദീനയിലേക്ക് പോകുന്ന സമയത്ത് ഹാരിസത്ത് ബിനു സുറാ സുറാഖയുടെ ഉമ്മ കാത്തു നിൽക്കുകയാണ്, ഹാരിസയും കാത്തു നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തെ കണ്ടില്ല. ചില സ്വഹാബികളൊക്കെ പറഞ്ഞു, അദ്ദേഹം ഷഹീദല്ല, അദ്ദേഹം യുദ്ധത്തിലല്ല കൊല്ലപ്പെട്ടത്. ഇതറിഞ്ഞ് ആവലാതിയോടുകൂടെ ഭീതിയോടുകൂടെ എൻ്റെ മകന് സ്വർഗമില്ലേ എന്ന ആദിയോടുകൂടെ റസൂലിൻ്റെ അടുക്കൽ വന്ന് പരിഭവം പറയുന്നൊരു ചിത്രം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ ഉമ്മയെ സമാധാനിപ്പിക്കുകയാണ്. ഒരു സ്വർഗമല്ല, ഒരുപാട് സ്വർഗമുണ്ട് സുഹൈബിന്, ഒരുപാട് സ്വർഗമുണ്ട് ഹാരിസത്ത് ബിനു സുറാഖക്ക് എന്ന്. സഹോദരങ്ങളെ, ആ ലക്ഷ്യബോധത്തിലാണ് അവരുടെ ജീവിതം. ആ രീതിയിലായിരിക്കണം നമ്മളും അമലുകൾ ചെയ്യേണ്ടത്. അള്ളാഹിന്റെ റസൂലിന്റെ ഒരു സ്വഹാബി, ഒരു അറാബിയായിരുന്നു. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെ റസൂലിന്റെ കൂടെ ഒക്കെ ജീവിച്ചു. ഒരു യുദ്ധത്തിൽ പങ്കെടുത്തു. യുദ്ധത്തിൽ പങ്കെടുത്തു യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് യുദ്ധാർജിത സ്വത്ത്, ഗനീമത്ത് സ്വത്ത് തന്നെ പെട്ടെന്ന് മനസ്സിലാവും. ഗനീമത്ത് സ്വത്ത് വിതരണം ചെയ്യുന്ന സമയത്ത് ഈ സ്വഹാബിക്ക്, ഈ അറാബിക്ക് കൊണ്ടു കൊടുത്തു.
അദ്ദേഹം ആ സ്വത്ത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. ഞാൻ ഇതിനു വേണ്ടിയല്ല യുദ്ധം ചെയ്തത്. സ്വഹാബികൾ പറഞ്ഞു, ഇത് റസൂല് തന്നതാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ആ സ്വഹാബി തിരിച്ചു പോവാണ്. പോയിട്ട് പറയാണ്, റസൂലെ, ഞാൻ ഇതിനു വേണ്ടിയിട്ടല്ല ഞാൻ യുദ്ധം ചെയ്തത്. എന്നിട്ട് കഴുത്ത് കണ്ട് ചൂണ്ടിയിട്ട്, തൊണ്ട കഴുകി ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇവിടെ അമ്പ് തറച്ച് യുദ്ധത്തിൽ ഷഹീദാവാൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ യുദ്ധം ചെയ്തത്, അല്ലാതെ എനിക്ക് ഇത് വേണ്ട. മറ്റൊരു യുദ്ധത്തിൽ ഒരു ഷഹീദിനെ അങ്ങനെ കൊണ്ടുവരികയാണ് സ്വഹാബികളെ. അപ്പോൾ തൊണ്ടയിൽ അമ്പ് കൊണ്ട നിലയിൽ ഷഹീദായ നിലയിലാണ് ഈ സ്വഹാബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അദ്ദേഹം സത്യം പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാക്കിനെ അള്ളാഹു തആലയും സത്യപ്പെടുത്തി. ആ ലക്ഷ്യബോധത്തിലാണ് അവർ ജീവിച്ചത് എന്ന ഒരു ബോധമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് സംഭവം ഞാൻ പറഞ്ഞത്. നോമ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹിൻ്റെ റസൂലിന്റെ രണ്ട് സ്വഹാബികളുണ്ട്. അവർ രണ്ടാളും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന വ്യക്തിയാണ്. ഒരാൾ നന്നായി അധ്വാനിച്ചു. ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരാൾ നന്നായി കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ അയാൾ ഷഹീദായി. രണ്ടാമത്തെ ആള് സാദാ പോലെ അദ്ദേഹത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മരിച്ചത്. ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ഉറക്കത്തിൽ ഇങ്ങനെ കാണുകയാണ് ഈ സംഭവം. എന്താ വെച്ചാൽ സ്വർഗത്തിൽ സ്വർഗത്തിന്റെ വാതിൽക്കൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സ്വർഗത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഈ രണ്ടാളിൽ രണ്ടാമത് മരിച്ച വ്യക്തി ഉണ്ടല്ലോ, സാധാരണ മരിച്ചൊരു വ്യക്തി, അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തെ നേരെ സ്വർഗത്തേക്കാണ് കൊണ്ടുപോയി. ആദ്യം ഷഹീദായ വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹത്തെ രണ്ടാമതാണ് സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്. ഈ കാര്യം സ്വഹാബികൾക്കിടയിൽ ഇദ്ദേഹം ചർച്ചയാക്കി. അവരെല്ലാവരും അത്ഭുതപ്പെട്ടു, എന്താ അത്? അങ്ങനെ റസൂലിന്റെ അടുക്കൽ വിവരെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഒരു വ്യക്തി നന്നായി കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാണ്, അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ വ്യക്തിയാണ്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മറ്റേ മരിച്ചത്. അദ്ദേഹം ഷഹീദല്ല. പക്ഷേ ഈ ഷഹീദല്ലാത്ത ഈ വ്യക്തിയാണ് ആദ്യം സ്വർഗത്തേക്ക് പോയത്, പിന്നെയാണ് ഈ ഷഹീദ് സ്വർഗത്ത് പോയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അല്ല, അലൈസ ഖദ് മക്കത ഹാദാ ബഅദഹു സന, അദ്ദേഹം ഷഹീദായതിനു ശേഷം ഒരു വർഷം ഇദ്ദേഹം ജീവിച്ചോ? അവർ പറഞ്ഞു, അതെ, അദ്ദേഹം ഒരു വർഷം ജീവിച്ചു. ഫസോമ റമളാൻ അദ്റക റമളാൻ ഫസോമ, അദ്ദേഹത്തിന് റമളാൻ കിട്ടി, നോമ്പ് നോറ്റു. അദ്ദേഹം കുറേ കുറേ നിസ്കാരങ്ങൾ നിസ്കരിച്ചു അല്ലേ? അതെ. അപ്പൊ റസൂൽ നടത്തിയൊരു പ്രയോഗമുണ്ട്. അദ്ദേഹവും ആ രണ്ടു പേർക്കും ഇടയിലുള്ള വ്യത്യാസത്തെ പറയണം. ആകാശഭൂമിയുടെ ദൂരമുണ്ട് അവർക്കിടയിൽ, ആകാശഭൂമിയുടെ ദൂരമുണ്ട്. സഹോദരങ്ങളെ, നമുക്ക് റമളാൻ കിട്ടി. ഈ റമളാന്റെ പുണ്യം എത്രയാണ് എന്നൊരൊറ്റ സംഭവത്തിൽ നിന്ന് ഇത് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് എന്ന് ബോധ്യപ്പെടുകയാണ്.
ആ ഷഹീദായ ആ സ്വഹാബി പോകുന്നതിന് മുമ്പ് ഒരു റമദാൻ അധികം കിട്ടിയ ഈ സ്വഹാബി സ്വർഗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ആ റമദാനിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ എന്താണ് ഇതിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നോമ്പ് തുറക്കണ സമയത്ത് ഈത്തപ്പഴം ഇങ്ങനെ പിടിക്കുമ്പോൾ കൈയൊന്ന് വറക്കും, വാങ്കന് കൊടുക്കുമ്പോൾ വേഗത്തിൽ അത് കൊണ്ടുപോയിട്ട് ബിസ്മില്ല ചൊല്ലിയിട്ടാണ് കഴിക്കും. കഴിച്ചു കഴിയുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരണം. ദഹബല്ലമഹു വബ്തലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന പ്രാർത്ഥന ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് നോമ്പ് എന്താണെന്ന് ശരിക്കറിയണം എന്ന് പറഞ്ഞത്. നമ്മളത് അറിഞ്ഞിട്ടില്ല. നോമ്പ് തുറന്നാലുള്ള പ്രാർത്ഥന പോലും നമുക്കറിയില്ല. നോമ്പ് തുറന്നാലുള്ള പ്രാർത്ഥന പോലും നമ്മൾ പഠിച്ചിട്ടില്ല. എത്ര ആളുകൾക്കറിയും? ഒരു നോമ്പ് പൂർത്തിയായി നമ്മൾ പ്രാർത്ഥിച്ചു. ആ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന സമയമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടെയും നമ്മുടെ ശ്രദ്ധ എവിടെയാണ്? സംസാരത്തിലാണോ മറ്റു ചിന്തയിലാണോ? നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട് എന്നുള്ളതാണ്. അതിലൊരു സന്തോഷം തരാം, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. മറ്റൊന്നും തരാം നിങ്ങള്, അള്ളാഹുവിനെ ഈ നോമ്പ് മൂലം കണ്ടുമുട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷമാണ്. നമ്മളൊക്കെ സൃഷ്ടിച്ച് പരിപാലിച്ച നാഥനെ കാണുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ ഈ ലോകത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സന്തോഷങ്ങളും നൽകിയത് അള്ളാഹുവാണ്. നാളെ മരിച്ചു തന്നാൽ സ്വർഗം നൽകേണ്ടതും അള്ളാഹുവാണ്. അള്ളാഹുവിനോടാണ് നമ്മൾ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ട് സന്തോഷം നിലനിൽക്കണം. സ്വർഗത്തിന് എട്ട് കവാടുണ്ട്. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്വർഗത്തിന് എട്ട് കവാടുണ്ട്. ആ എട്ട് കവാടത്തിൽ ഒരു കവാടത്തിന്റെ പേരെന്താ നിങ്ങൾ? റയ്യാൻ എന്നാണ്. ബാബുർ റയ്യാൻ. അതിന് കാവൽക്കാരായ മലക്കുകൾ വിളിക്കും, ഐന സ്വായിമൂൻ, എവിടെയാണ് നോമ്പുകാർ? ആ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ടാവണമെങ്കിൽ പഠനം അനിവാര്യമാണ്. നോമ്പ് എന്താണ് എന്നും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതും കൃത്യമായി പഠിച്ച് തഖ്വയോടുകൂടെ ഇഖ്ലാസോടുകൂടെ ഖുശൂഅോടുകൂടെ നല്ല മാതൃകയായ ഒരു നോമ്പുകാരനായി ജീവിച്ച് മരിച്ചു പോവാൻ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലു സ്വാലിഹാത്തുകളും അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഖുർആൻ കൂടുതൽ ഓതാനും പാരായണം ചെയ്യാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. اللهم حبب إلينا الإيمان وطهر بقلوبنا وكره إلينا الكفر والفسوق والعصيان. اللهم اجعلنا من الراشدين، اللهم اجعلنا من الراشدين، اللهم اجعلنا من الراشدين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.